സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നതിനായി malappuram ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഓണോത്സവം ഉൽപ്പന്ന പ്രദർശന വിപണന മേളയ്ക്ക് malappuram കോട്ടക്കുന്നിൽ തുടക്കമായി. നബാർഡിന്റെയും കുടുംബശ്രീ ജില്ലാ മിഷന്റെയും സഹകരണത്തോടുകൂടി സംഘടിപ്പിക്കുന്ന മേളയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു.
അദ്ദേഹം മുതൽ മുടക്കുകയും പിന്നീട് അത് തുടങ്ങാൻ കഴിയാതെ നമ്മുടെയൊക്കെ മുമ്പിൽ ഒട്ടനേകം ഉദാഹരണങ്ങൾ നമ്മൾ ദൃശ്യപത്രമാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് അതിൽ നിന്ന് മാറി ഒരു ജാലകത്തിലൂടെ തന്നെ നമുക്ക് ലൈസൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ലഭിക്കാനുള്ള, അതായത് ഒരു സംരംഭകൻ അദ്ദേഹത്തിന് ഏത് രീതിയിലുള്ള സംരംഭം തുടക്ക തുടങ്ങണമെങ്കിലും നമ്മൾ വ്യവസായ ഓഫീസുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രോജക്ട് റിപ്പോർട്ട് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അതിന്റെ ലൈസൻസ് ഉൾപ്പെടെ ഇവിടുന്നൊക്കെ എന്തൊക്കെ കിട്ടുമെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സംരംഭം തുടങ്ങാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും. പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായി അത് തന്നെയാണ് ഇന്ന് കൂടുതൽ ആളുകളെ സംരംഭത്തിലേക്ക് കൊണ്ടുവരാൻ കാരണമായത്.
ചടങ്ങിൽ ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ ആർ ദിനേശ് അധ്യക്ഷത വഹിച്ചു. നബാർഡ് ജില്ലാ വികസന manager Muhammad Riyas, K S S I A ജില്ലാ പ്രസിഡന്റ് എ പി അബ്ദുൽ കരീം, ജില്ലാ വ്യവസായ കേന്ദ്ര മാനേജർമാരായ പി സ്മിത, സി കെ മുജീബ് റഹ്മാൻ, ജില്ലാ വ്യവസായ കേന്ദ്രം ഡെപ്യൂട്ടി രജിസ്ട്രാർ പി ടി മുഹമ്മദ് ഹനീഫ എന്നിവർ സംസാരിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ എ അബ്ദുൽ ലത്തീഫ് സ്വാഗതവും ഉപജില്ലാ വ്യവസായ ഓഫീസർ എം സ്വരാജ് നന്ദിയും പറഞ്ഞു. മേളയിലെ ആദ്യ വിൽപ്പനയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. കരകൗശല ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഗാർമെന്റ്സ് ഉൽപ്പന്നങ്ങൾ, ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ, വൈവിധ്യമാർന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, യന്ത്രസാമഗ്രികൾ തുടങ്ങി വിവിധ യൂണിറ്റുകളാണ് പ്രദർശനമേളയിൽ പങ്കെടുക്കുന്നത്. മേളയിൽ പ്രവേശനം സൗജന്യമാണ്. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ വ്യവസായ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദകരിൽ നിന്നും നേരിട്ട് വാങ്ങുവാനും അവസരമുണ്ട്. വിവിധ സ്റ്റാളുകളിലായി നൂറോളം സംരംഭകരുടെ ഉൽപ്പന്നങ്ങളാണ് മേളയിലുള്ളത്. കുടുംബശ്രീയുടെ ഭക്ഷ്യമേളയും ഇതോടൊന്നിച്ച് നടക്കുന്നുണ്ട്. മേള സെപ്റ്റംബർ പതിനാലിന് സമാപിക്കും.
S S Gold, pure gold. S S Group, Nilambur.